പറയാനോ വർണ്ണിക്കാനോ വാക്കുകളില്ലാത്ത ഒരു വലിയ പ്രസ്ഥാനമാണ് നമ്മുടെയൊക്കെ അമ്മ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഉമ്മമാര് എന്നുള്ളത്. ഉമ്മാനെ കുറിച്ച് എത്ര പറഞ്ഞാലും അത് മതിയാവില്ല, ഒന്നിനു പകരമാവില്ല. ഉമ്മാക്ക് പകരം ഉമ്മ മാത്രമാണ്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു മാതൃത്വത്തിന്റെ വില അറിയുന്ന, അല്ലെങ്കിൽ മാതൃത്വത്തിന്റെ ഒരു ഫീലിംഗ് കിട്ടുന്ന ഒരു വീഡിയോ ആണിത്. തൻ്റെ മക്കൾക്ക് വേണ്ടി ആ ഒരു കോഴി അതിൽ നിന്ന് അരി എടുത്തു കാണ്ട് തൻ്റെ മക്കൾക്കുള്ള ഭക്ഷണം കൊടുക്കണം. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങൾക്കൊരു നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് മനസ്സിലാവും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത്. എന്തായാലും ഒരിക്കൽ കൂടി പറയുന്നു, അമ്മക്ക് തുല്യം അമ്മ മാത്രം. അതിന് പകരം വെക്കാൻ ഈ ഭൂമിയിൽ ഒന്നിനെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല, ഇനിയൊട്ട് സൃഷ്ടിക്കുകയുമില്ല. അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉറപ്പ്.